മഹാരാഷ്ട്രയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയത്തിൽ തകർന്നടിഞ്ഞ എൻ ഡി സഖ്യം. കോൺഗ്രസിന്റെ എതിർപ്പ് വകവയ്ക്കാതെ ശിവസേന ഉദ്ധവ് വിഭാഗം രാജ് താക്കറെയുടെ എം എൻ എസുമായി സഖ്യം ചേർന്നു. ശിവസേന ഉദ്ധവ് എം എൻ എസ് സഖ്യത്തിന് മഹാരാഷ്ട്രയിൽ പ്രസക്തിയില്ലെന്നും പരാജയപ്പെട്ട രണ്ട് പാർട്ടികൾ നിലനിൽപ്പിനു വേണ്ടി ഒരുമിച്ചതാണെന്നും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പ്രതികരിച്ചു.
മഹാരാഷ്ട്രയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ ദയനീയ പരാജയത്തോടെയാണ് കോൺഗ്രസും ശിവസേന ഉദ്ധവ് വിഭാഗവും എൻ സി പി ശരത് പവാറും ഉൾപ്പെടുന്ന ഇൻഡി സഖ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതായത്. ഇനിയും കോൺഗ്രസിനൊപ്പം നിൽക്കുന്നത് അടിത്തറ തകർക്കുമെന്ന് തിരിച്ചറിഞ്ഞതോടെ രാജ് താക്കറെയുടെ എം എൻ എസുമായി ചേർന്നു പോകാനാണ് ഉദ്ധവ് താക്കറെയുടെ തീരുമാനം. വരുന്ന മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ഒരുമിച്ച് മത്സരിക്കുമെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗവും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും പ്രഖ്യാപിച്ചു. എന്നാൽ ശിവസേന ഉദ്ധവ് എം എൻ എസ് സഖ്യത്തിന് മഹാരാഷ്ട്രയിൽ ഒരു പ്രസക്തിയുമില്ലെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ചൂണ്ടിക്കാട്ടി. രണ്ട് പാർട്ടികൾക്കും അവരുടെ ആശയം നേരത്തെ നഷ്ടപ്പെട്ടതാണ്. തകർന്നടിഞ്ഞ രണ്ട് പാർട്ടികൾ നിലനിൽപ്പിന് വേണ്ടി ഒരുമിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു.
दो पार्टियां जो अपना अस्तित्व खोज रही है, जिन्होंने अपना अस्तित्व गंवा दिया है, जिन्होंने बार बार भूमिकाएं बदलकर लोगों के बीच अपने बारे में अविश्वास पैदा किया है, जिन्होंने तुष्टीकरण की नीति को अपनाकर एक प्रकार से अपना वोट बैंक खो दिया है, ऐसी दो पार्टियां साथ में आई है तो उनके साथ में आने से कौन सा फर्क पड़ने वाला है? ये तो दोनों अपना अस्तित्व बचाने के लिए साथ में आए हैं। अस्तित्व बचाने के लिए साथ में आकर कोई चुनाव नहीं जीता जाता।
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യത്തെ ജനങ്ങൾ തകർത്തുവെന്നും ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു. മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് കോൺഗ്രസും പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതോടെ വെട്ടിലായത് N C P Sharad Pawar വിഭാഗമാണ്. അജിത് പവാറും പ്രധാനപ്പെട്ട നേതാക്കളും എൻ ഡി എക്കൊപ്പം ചേർന്നതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ചെറിയ പാർട്ടിയായി ശരത് പവാർ മാറിയിരുന്നു. ജനം, ഡൽഹി.